എഴുപത്തഞ്ചാമത് കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന്റെ ഭാഗമായി കൂത്താട്ടുകുളത്ത് പത്രസമ്മേളനം നടന്നു. മാർച്ച് ആറ് മുതൽ പത്ത് വരെ കൂത്താട്ടുകുളം സെന്റ് ജോൺസ് ചാപ്പലങ്കണത്തിൽ വെച്ച് നടക്കുന്ന കൺവെൻഷനെക്കുറിച്ച് സുവിശേഷ സംഘത്തിനു വേണ്ടി സംഘം പ്രസിഡന്റും വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനിപ്പള്ളി വികാരിയുമായ ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം വിശദീകരിച്ചു.
കൂത്താട്ടുകുളം മേഖല ബൈബിൾ കൺവെൻഷൻ ഈ മാസം ആറാം തീയതി ആരംഭിച്ച് പത്താം തീയതി സമാപിക്കത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷൻ ആരംഭിച്ചിട്ടുള്ളത്. എത്രയും ബഹുമാനപ്പെട്ട കരോട്ട് വീട്ടിൽ കെ ഒ തോമസത്തിന്റെ നേതൃത്വത്തിലാണ് ബൈബിൾ കൺവെൻഷൻ ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ബൈബിൾ ക്ലാസും കൂത്താട്ടുകുളം കേന്ദ്രീകൃതമായിട്ട് നടന്നു വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള കാലഘട്ടങ്ങളിൽ അച്ഛന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്നെങ്കിലും അച്ഛന്റെ പ്രായാധിക്യത്താൽ അച്ഛൻ അതിൽ നിന്ന് മാറുന്ന സാഹചര്യത്തിൽ ഇത്രയും ബഹുമാനപ്പെട്ട ജോൺ വി ജോണച്ചൻ ഇതിന് ചുമതല ഏറ്റെടുക്കുകയും വളരെ ഭംഗിയായ നിലയിൽ ബൈബിൾ ക്ലാസ്സും അതുപോലെ തന്നെ ഈ കൺവെൻഷനും നടത്തിക്കൊണ്ടിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ എത്രയും ബഹുമാനപ്പെട്ട മാത്യൂസ് ചെമ്മനാപ്പാടത്തച്ഛൻ ഈ കൺവെൻഷന്റെ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. അന്ന് മുതൽ കൺവെൻഷന്റെ നേതൃത്വം അച്ഛന്റെ നേതൃത്വത്തിലുള്ളൊരു കമ്മിറ്റി നിർവഹിക്കപ്പെടുകയും കൂത്താട്ടുകുളത്ത് ബൈബിൾ കൺവെൻഷൻ വളരെ ഭംഗിയായ നിലയിൽ നടന്നു വരികയുമായിരുന്നു. എന്നാൽ ഈ വർഷം ഈ കൺവെൻഷന്റെ എഴുപത്തഞ്ചാമത്തെ വർഷമാണ്. അതിന് വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്യത്തക്ക തക്കവണ്ണം പുതിയ ഒരു കമ്മിറ്റി നിലവിൽ വരികയും ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂടിയാലോചന നടത്തി എഴുപത്തഞ്ചാമത്തെ വർഷത്തെ കൺവെൻഷന്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയായിട്ട് നടന്നു വരികയാണ്. പരിശുദ്ധ സഭയിലെ അഭിവന്ദ്യരായ പിതാക്കന്മാരും വൈദികരും അൽമായ പ്രമുഖരും ഒക്കെയും ഈ കൺവെൻഷനിൽ സജീവ സാന്നിധ്യമാണ്. ഈ ദിവസങ്ങളിൽ നടക്കുന്ന, അതായത് പാതി നോമ്പ് മുതൽ നടക്കുന്നതായ ഈ കൺവെൻഷനിലേക്ക് എല്ലാ വിശ്വാസികളെയും അത് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
Convener father Geevarghese Vallikkattil, joint convener Raju Kuruvila, secretary George Edaputhusseriyil, father Mathews Chammanapadam, father Ajeesh Babu, father Basil Mannathikulam, Baby John, Elias Vannilam, Shantha Zacharia, Shaji Chacko തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. അഞ്ച് ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മേഖലയിലെ വൈദികരും ഇടവക സമൂഹവും പിന്തുണയും ആശംസകളും അറിയിച്ചു.
ദൈവതിരുനാമത്തിന് മഹത്വം. ഞാൻ Karamala Saint Peter's and Saint Paul's Orthodox സുറിയാനിപ്പള്ളി വികാരി ഫാദർ ഗീവർഗീസ് വള്ളിക്കാട്ടിൽ. ഇടവകയിലെ സൺഡേ സ്കൂളിന്റെയും ഭക്തസംഘടനകളുടെയും പ്രവർത്തകരാണ് ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത്. കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷൻ മാർച്ച് മാസം ആറ് മുതൽ പത്ത് വരെ നടക്കുകയാണല്ലോ.
നിന്റെ രാജ്യം വരണമേ എന്ന ഒരു സന്ദേശം ലക്ഷ്യമിട്ടുകൊണ്ട് ഈ വർഷത്തെ കൺവെൻഷൻ ഏറ്റവും അനുഗ്രഹകരമായി നടക്കുവാൻ ക്രമീകരിച്ചിരിക്കുന്നു. ഈ വർഷത്തെ കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന് Karamala Saint Peter's and Saint Paul's Orthodox ഇടവകയുടെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. ഞങ്ങളെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്.
മാർച്ച് ആറ് മുതൽ പത്താം തീയതി വരെ നടക്കുന്നതായ ബൈബിൾ കൺവെൻഷന് എല്ലാവിധ പ്രാർത്ഥനാശംസകളും അർപ്പിക്കുന്നു. പുതുവേരി സെൻറ്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളി വികാരിയായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ് ഞാൻ. എൻ്റെ പള്ളിയുടെയും ആ, ആളുകളുടെയും പേരിലുള്ളതായ എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.
ഈ വർഷത്തെ കൂത്താട്ടുകുളം സെൻട്രൽ കൺവെൻഷൻ മാർച്ച് ആറ് മുതൽ പത്ത് വരെയുള്ള തീയതികളിൽ കൂത്താട്ടുകുളത്ത് വെച്ച് നടക്കുകയാണല്ലോ. ഈ കൺവെൻഷന് എല്ലാവിധമായ ഭാവുകങ്ങളും ആശംസകളും മണ്ണത്തൂർ വലിയ പള്ളിയുടെ പേരിൽ നേരുകയാണ്. ഞാൻ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നുണ്ട്, നിങ്ങളും പങ്കെടുക്കുമല്ലോ.
അറൂർ സെന്റ് മേരീസ് ഇടവകയുടെ എല്ലാവിധമായ ആശംസകളും കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷൻ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളെല്ലാവരും ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നതാണ്. നിങ്ങളും വരുമല്ലോ.
ബൈബിൾ കൺവെൻഷൻ എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന ഈ അവസരത്തിൽ എല്ലാവിധമായ പ്രാർത്ഥന ആശംസകളും യുവജന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അർപ്പിച്ചുകൊള്ളുന്നു.
മാർച്ച് ആറ് മുതൽ പത്ത് വരെ നടക്കുന്ന കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന് വടകര ഡിസ്ട്രിക്ട് സൺഡേ സ്കൂൾ അസോസിയേഷന്റെ എല്ലാവിധ ആശംസകളും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഉള്ള നാൽപ്പത് വർഷക്കാലം ഈ സുവിശേഷ യോഗത്തിന്റെ മുഖ്യ ഒരു സംഘാടകൻ നിലയിൽ പ്രവർത്തിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. ഇപ്പോൾ നടക്കുന്ന ഈ കൺവെൻഷൻ വളരെ അനുഗ്രഹകരമായിട്ട് നടത്തപ്പെടുകയാണ്. ഈ പ്രദേശത്തെ എല്ലാ ഇടവകകളും സംയുക്തമായി അതിൽ പങ്കാളികളാവുന്നു. ഈ ദേശത്തുള്ള എല്ലാ വിശ്വാസികളെയും കൂത്താട്ടുകുളം കൺവെൻഷനിലേക്ക് വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ രാജനച്ഛൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.